തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി ലക്ഷ്യം 2025 എന്ന പേരിൽ നടത്തുന്ന കെപിസിസിയുടെ നേതൃത്വ പ്രചാരണത്തിന്റെ ആദ്യ ദിവസത്തെ സെഷനുകൾ പൂർത്തിയായതായി KPCC vice president PC Vishnunath പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള വിലയിരുത്തൽ നടന്നു. വിജയിച്ചതും പരാജയപ്പെട്ടതുമായ സീറ്റുകൾ വിശദമായി ചർച്ച ചെയ്തു. എസ്ഐആറുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നിലപാടും ചർച്ച ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും ചർച്ച ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഭാഗമായി മുഴുവൻ സംസ്ഥാനവും മൂന്ന് സോണുകളാക്കി തിരിക്കും. സെൻട്രൽ സോണിനെ KPCC working president A P Anilkumar ഏകോപിപ്പിക്കും. മലബാർ സോണിനെ ഷാഫി പറമ്പിൽ എംപിയും സൗത്ത് സോണിനെ പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും ഏകോപിപ്പിക്കും. ആദ്യ ദിവസത്തെ ചർച്ചയ്ക്ക് ശേഷം ജനങ്ങളുടെ ആഗ്രഹത്തിനനുസൃതമായി ഞങ്ങൾക്കൊരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും പി.സി. വിഷ്ണുനാഥ് പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭ തിരിച്ചുള്ള ജില്ല സോൺ വൈസിൽ ജില്ല തിരിച്ച്, നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ച് വിജയിച്ച ലോക്കൽ ബോഡിയെയും പരാജയപ്പെട്ട ലോക്കൽ ബോഡിയെയും ആഴത്തിൽ പരിശോധിച്ച ഒരു വിലയിരുത്തലുണ്ടായി. എസ്ഐആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇതുവരെ സ്വീകരിച്ച കാര്യങ്ങളും ഇനി അങ്ങോട്ട് സ്വീകരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചും ഉള്ള ഒരു മാർഗരേഖ ഉണ്ടായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ആലോചനകളും ഒക്കെ ഉണ്ടായി. എല്ലാവരും ഇതൊരു മൂന്ന് സോണായി തിരിച്ച്, സെൻട്രൽ സോണിന് വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ എ.പി. അനിൽകുമാറിന്റെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുഴുവൻ നേതാക്കന്മാരും, മലബാർ സോണിൽ ശ്രീ ഷാഫി പറമ്പിലും സൗത്ത് സോണിൽ എന്റെയും, ഞങ്ങളെല്ലാം അതിനെ ഈ ഡിസ്കഷനെ കോർഡിനേറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. എല്ലാ നേതാക്കന്മാരും ഒരേ ഉത്തരവാദിത്വത്തിലാണ് ഈ ഡിസ്കഷൻസിന്റെ എല്ലാം ഭാഗമായത്. നമ്മളതിനെ കോർഡിനേറ്റ് ചെയ്തു, ആ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. നല്ല നിലയിൽ വളരെ പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു ഭരണമാറ്റം, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ 2026-ൽ Kerala ത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ആത്മവിശ്വാസം ഒന്നാം ദിന ചർച്ചകൾ കഴിയുമ്പോൾ ഞങ്ങൾക്കുണ്ട്.
എ.കെ ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ.കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക.
AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.